വയറുവേദന ഒഴിവാക്കാൻ കുടിക്കേണ്ട പാനീയം? സോഡ, തൈര്, ഇളനീർ, മോര്. ആൻസർ മോര്. കാപ്പി ദിവസവും കഴിച്ചാലുണ്ടാകുന്ന ആരോഗ്യ ഗുണം? നല്ല ഉറക്കം, ഓർമ്മശക്തി കൂടുന്നു, ദഹനശക്തി കൂടുന്നു, കാഴ്ചശക്തി കൂടുന്നു. ആൻസർ ഓർമ്മശക്തി കൂടുന്നു. ഏറ്റവും കൂടുതൽ ലോകകപ്പുകൾ നേടിയ രാജ്യം? Japan, England, Argentina, Brazil. Answer Brazil. ഒരു പുഴുമുട്ട വിരിയാൻ എത്ര ദിവസമെടുക്കും? 8 ദിവസം, 9 ദിവസം, 5 ദിവസം, 10 ദിവസം. ആൻസർ 5 ദിവസം. രാവിലെ വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? വാഴപ്പഴം, മാംസം, മുട്ട, പാൽ. ആൻസർ വാഴപ്പഴം. പ്രായമായതിനു ശേഷവും വളരുന്നത് ഏത് ജീവിയാണ്? ആമ, ഞണ്ട്, പാമ്പ്, ഒച്ച്. ആൻസർ പാമ്പ്. പാകിസ്ഥാൻ എന്ന പേരുള്ള ഗ്രാമം ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ്? കാശ്മീർ, ബീഹാർ, തമിഴ്നാട്, മണിപ്പൂർ. ആൻസർ ബീഹാർ. ചെവിയിൽ എത്ര അസ്ഥികളുണ്ട്? 3, 7, 6, 5. ആൻസർ 3. ചർമ്മരോഗങ്ങളെ ചെറുക്കുന്ന പച്ചക്കറി ഏത്? തക്കാളി, പീച്ചിങ്ങ, പാവൽ, ക്യാരറ്റ്. ആൻസർ പീച്ചിങ്ങ. ഹൃദയസംബന്ധ രോഗമുള്ളവർ കഴിക്കാൻ പാടില്ലാത്ത മാംസം ഏതാണ്? പന്നി, പോത്ത്, ആട്, കോഴി. ആൻസർ പോത്ത്. കറിവേപ്പില കഴിച്ചാലുണ്ടാകുന്ന ആരോഗ്യ ഗുണം? തലച്ചോറിന് നല്ലത്, ഹൃദയത്തിന് നല്ലത്, മുടികൊഴിച്ചിൽ കുറയുന്നു, സന്ധികൾക്ക് നല്ലത്. ആൻസർ മുടികൊഴിച്ചിൽ കുറയുന്നു. അബ്ദുൽ കലാമിൻ്റെ അവസാന പ്രസംഗം എവിടെയായിരുന്നു? ചെന്നൈ, നാഗാലാൻഡ്, ഡൽഹി, ഷിലോങ്. ആൻസർ ഷിലോങ്. ഏറ്റവും കൂടുതൽ കാപ്പി കുടിക്കുന്ന രാജ്യമേത്? Finland, England, Italy, India. Answer Finland. അഞ്ച് നദികളുള്ള സംസ്ഥാനമേത്? തമിഴ്നാട്, പഞ്ചാബ്, ഉത്തർപ്രദേശ്, കേരളം. ആൻസർ പഞ്ചാബ്. ഏറ്റവും കൂടുതൽ കുട്ടികളെ പ്രസവിക്കുന്ന ജീവി? അണ്ണാൻ, നായ, മുയൽ, എലി. ആൻസർ മുയൽ. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ video കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ഓൾ എന്ന ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ.